ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PandikkAd റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor.
ചെറുകിട സ്വർണ്ണ വ്യാപാര മേഖല കടുത്ത പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ ഇ വേ ബിൽ പോലെയുള്ള പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത് സർക്കാർ പുനഃപരിശോധിക്കണമെന്ന് Gold and Silver Merchants Association Wandoor മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. നടുവത്ത് ആത്താസ് ഇവന്റോയിൽ നടന്ന പരിപാടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ അയമുഹാജി ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ യൂണിറ്റിലും ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ അവരെല്ലാവരും ഉറപ്പ് വാങ്ങിയിട്ട് തന്നെ ഞങ്ങൾ പോകുന്നുള്ളൂ. ഇപ്പൊ ഈ കാണുന്നതിൽ ഇത്രയും കൂടെ ആളെ നിങ്ങൾ മലപ്പുറത്ത് എത്തിക്കണം എന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. പിന്നെ ബാക്കി കൂടുതലൊക്കെ ഇനി ജില്ലാ പ്രസിഡന്റ് വിഷയങ്ങൾ വിശദീകരിക്കും, ജനറൽ സെക്രട്ടറി പറയും, നൗഷാദ് പറയും. ഇവിടെ പിന്നെ അബ്സാഖൊക്കെ എന്തൊക്കെ പറയേണ്ടതെന്ന് പറഞ്ഞു, എല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ കൂട്ടി വലിയൊരു വലുതാക്കി നീട്ടി പറയുന്നില്ല. നമ്മുടെ ഈ യോഗം ജനറൽ ബോഡി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ജനുവരിയിൽ മലപ്പുറത്ത് നടക്കുന്ന ജില്ലാ സമ്മേളനം വിജയിപ്പിക്കാനും സ്വർണോത്സവ പദ്ധതി കൂടുതൽ സജീവമാക്കാനും യോഗം തീരുമാനിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എർബാദ് അസീസ് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളിപ്പോ ഈ അത്ര ആളുള്ളൂ ഇത്ര ആളുള്ളൂ നമ്മുടെ സംഘടനയിൽ മെമ്പർമാർ ഇല്ല എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ഉള്ള ആളുകൾ ഇപ്പൊ ഈ ഇരിക്കുന്ന നിങ്ങൾ ഇരുപത് മെമ്പർമാരാണെച്ചെങ്കിൽ ഈ WANDOOR ടൗണിലെ മൊത്തം സ്ഥാപനത്തെ വിലക്ക് വാങ്ങാനുള്ള ആസ്തി നിങ്ങളടുത്തൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചോക്കണേ, മൊത്തം കണക്കൂട്ടിയല്ലേ. അപ്പോ അത് അ- അത്രയും ഒരു മൂല്യമുള്ള സാധനമാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. അപ്പൊ നമ്മളും അതിനനുസരിച്ച് ഉയരണം. നമ്മളില്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്കൊക്കെ ഉണ്ട്. ഈ ഏഹ്, ഒരു പഴയൊരു ചൊല്ലുണ്ട്, എന്തറിയോ? എന്നും ദാരിദ്ര്യനായി ജീവിക്കുന്നവന് കാലാകാലം ദാരിദ്ര്യം തന്നെ. കാരണം ഒരു പിന്നെ ഏതെങ്കിലും ഒരു മാസം നല്ലത് വരുമ്പോ നമുക്ക് മറ്റുള്ളവർക്ക് സംഭാവന കിട്ടണം സംഭാവന കിട്ടണം എന്ന് പറഞ്ഞ് ജീവിക്കും. അടുത്ത വർഷവും അങ്ങനെ തന്നെ. അതെന്താ കാരണം? ദൈവം അദ്ദേഹത്തെ അത് വാങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുക. ഒരു പ്രാവശ്യമെങ്കിലും അദ്ദേഹം പറയാണ് എനിക്കൊന്ന് കൊടുക്കുന്നവനാക്കട്ടെ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം കൊടുക്കുന്നവനാക്കും. പക്ഷെ പറയില്ല. ഈ വെറുതെ കിട്ടിക്കണ്ടാല് അങ്ങനെയാണ് അതിന്റെ സ്ഥിതി.
General secretary K T Akbar, treasurer Noushad Kalappadan, സംസ്ഥാന കൌൺസിലർ മച്ചിങ്ങൽ അലവിക്കുട്ടി, ജില്ലാ vice president A N K Hamza, secretary C Sunil Babu, vice president P A K Fasal, treasurer C P Thomas, K V V E S unit president M Abdul Gafoor എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, K C tower, C H bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.